ദേശീയപാത നിർമ്മാണത്തിനിടെ മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള വഴികൾ അടഞ്ഞതോടെ വെള്ളക്കെട്ടിൽ മുങ്ങി ദുരിതത്തിലായി Kozhikode തിക്കോടി പഞ്ചായത്ത് ബസാർ. ജില്ലയിലെ ഏക ഡ്രൈവിൻ ബീച്ചിലേക്കുള്ള വഴിയാണ് വെള്ളം കയറി കിടക്കുന്നത്.
മേൽപ്പാലത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയോരത്ത് സർവീസ് റോഡ് നിർമ്മിച്ചെങ്കിലും വെള്ളം ഒഴുകിപ്പോകാൻ വഴികളില്ല. വയോജന കേന്ദ്രത്തിലും സഹകരണ ബാങ്കിലുമെല്ലാം വെള്ളം കയറി. ജോലിക്ക് പോകാനും സ്കൂളിൽ പോകാനുമെല്ലാം വെള്ളക്കെട്ട് മുറിച്ചു കടക്കണം.
ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ബീച്ചിലേക്ക്. ഇവിടെ വെള്ളം നിൽക്കുന്ന ഇത് ഹൈവേൻ്റെ പണി തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു ഇതുണ്ടായത്. ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഹൈവേൻ്റെ അടിയിൽ കൂടെ തന്നെ കണ്ടമാനം വെള്ളം ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ്. കാരണം ഇവിടെ വയലിലേക്ക് പോകണം. പക്ഷേ അതൊക്കെ ബ്ലോക്കാക്കിയിട്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടന്നിരിക്കുന്നത്. എൽ പി സ്കൂളുണ്ട്. എൽ പി സ്കൂളിൽ ഇവിടെ ഈ പ്രദേശത്തുള്ള കണ്ടമാനം കുട്ടികൾ പോകുന്നത്.
നിരവധി നിരവധിയായ ആളുകൾ പിന്നെ താമസിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളെ ഈ ഒരു കടലോര മേഖല, ബീച്ച് മേഖല. മാത്രമല്ല നമ്മുടെ ഫുഡ് കോർപ്പറേഷൻ്റെ വാഹനങ്ങൾ ഈ വഴിയാണ് പിന്നെ നാഷണൽ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഈ വഴിയാണ് സഞ്ചരിക്കുന്നത്. നിരവധി ആളുകൾ ജോലിക്ക് പോകുന്ന ഒരു പ്രദേശമായത്. ഈ തിക്കോടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഉള്ളിലേക്കടക്കം വെള്ളം കയറുന്ന രീതിയിലാണ്. ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോട് നമ്മൾ ഇതൊക്കെ തന്നെ നേരത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ വഗാഡിൻ്റെ ഈ ഒരു കൺസ്ട്രക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വഗാഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്.
വീട്ടിൻ്റെ അടുക്കളയിൽ കൂടെ തന്നെ കാരി കൊലായി കൂടെ കാരി അപ്പുറത്തൂടെ വന്നാ വില്ലേ ഇവിടെ പോയതായിരുന്നു, അക്ഷയ പോയതായിരുന്നു. ഇത്രയും വയസ്സായിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കരാർ കമ്പനി മണ്ണിട്ട് നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. reporter, Kozhikode.